ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇപ്പം രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സമയം പന്ത്രണ്ടര ആയിട്ടുണ്ട്. അപ്പോൾ രാത്രി ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി പോകുന്ന സമയമാണിത്. അപ്പോൾ ഈ സമയമൊക്കെ നല്ല മഴയായിട്ട് ഇവിടെ വയനാട്ടിൽ പൊരിഞ്ഞ
പൊരിഞ്ഞ മഴ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടിവെട്ട് മിന്നല് മഴ.
ഇടിവെട്ട് മഴയും കയ്യാതൊക്കെ കണ്ടിട്ട് മഴേൻ്റെ ഒച്ചയൊക്കെ കേട്ടിട്ട് കയ്യാണേലും ഭയങ്കര
എക്സൈറ്റ്മെന്റ്.
എക്സൈറ്റ്മെൻറ്റും.
എനിക്കാണ് ഇവിടെ പേടി കൂട്ടെ.
ആദ്യമായിട്ട് മഴ ഇങ്ങനെ ഇത്രയും വലിയ മഴ കാണുമ്പോഴേ ഓർമ്മ വെച്ച് പിന്നെ ആദ്യമായിട്ട് ഇങ്ങനെ മഴ കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ്.
ആ ഇത്ര ഓർമ്മ അതല്ലേ, ഇടിയും മിന്നലൊക്കെ ആദ്യമായിട്ട് എത്രയും കാണും.
ഇടിയൊക്കെ പിന്നെ ഇടിമിന്നലും പിന്നെ
ഞങ്ങൾക്ക് ഇവിടെ കറണ്ട് ഇല്ലാട്ടോ കൂട്ടുകാരെ. ഞങ്ങള് എമർജൻസി കൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്.
എമർജൻസി അതൊരു ഇങ്ങനത്തെ ലൈറ്റാട്ടോ.
ആ അല്ലേ,
ഇവിടെ ഇത്ര നേരം വെള്ളപ്പൊക്കമായിരുന്നു നമ്മുടെ.
എന്റെ പൊന്നെ, അടുക്കളയിലൊക്കെ മൊത്തം വെള്ളം പൊക്കം. പിന്നെ നമുക്ക് മഴ പെയ്യുമ്പോ സ്വാഭാവിക സാധാരണ വീടുകളിൽ ഉണ്ടാവൂലോ അവിടെ ഇവിടെ ചോർച്ച.
ആ അതായത് ഓടിട്ട വീടുകളിലുണ്ടാവും ഒരു ചോർച്ച. അപ്പം കുറേ ചോർച്ച കേട്ടോ. ഒരു വീട് നന്ന് നേരെയാക്കുമ്പോൾ അപ്പുറത്ത് ഓടിച്ച് വരും, അപ്പുറത്തെ വീട് നേരെയാക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്തെ വരും.
ഇതൊരു രസല്ലേ, എന്റർടൈൻമെന്റ് അല്ലേ?
പിന്നെ ഭയങ്കര രസമല്ലേ.
അയ്യോ ദേ മുപ്പിളിയുണ്ട്.
ഇപ്പൊ വണ്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൈ അതൊക്കെ ഉണ്ട്. ഒരു കാണിച്ചാലാ എന്താ ഞാനും വരുവാനോ?
ആ എന്താ
അയ്യോ,
അതേപോലെ കൂട്ടുകാരെ രണ്ടു മൂന്ന് ദിവസമായിട്ട് എന്നെ തിരുമിക്കൊക്കെയാണ് കേട്ടോ. ഞാൻ റെസ്റ്റിലാണ്.
പൊന്നിന്റെ നടുവ്, ആ പൊന്നിന്റെ നടുവ് തിരുമിക്കും, നടുവേനയൊക്കെ ആയിട്ട്. അപ്പം ആ ബാവുവാണേ.
ഫുൾ ബോഡി. ആ
അമ്മ
ആ
ആ അമ്മേന്റെ നടുവാ, അമ്മേന്റെ നടു. എന്നിട്ട് എന്നെ എന്നോട് പറയുന്നയാ, അമ്മച്ചി വാവാണേ, എന്നെ എടുക്കല്ലേ എടുക്കല്ലേ. അപ്പ വാ എടുക്ക്.
അങ്ങനെയൊക്കെ പറയും കുഞ്ഞു കുറുമ്പ്.
പോവാ.
എന്താപ്പാ ഒരു സൂത്രം കാണിച്ചേ?
ആ ആ
ഏ ആ അയ്യോ, നമുക്ക് കർട്ടൻ തുറന്നിട്ട് ഇപ്പൊ ഇപ്പൊ മഴ കുറഞ്ഞല്ലോ. നോക്കിയോ.
മഴേന്റെ ഒച്ച കേൾക്കുന്നുണ്ടോ നിങ്ങള്?
ഇതില്ലേ
ആ
കയ്യ അമ്മ ഇതില്ലേ
ആ
ഇടിയില്ലേന്ന് പറഞ്ഞ പുറകോട്ട് കയറിയിരിക്കുവാ. ഇങ്ങോട്ട് വാ.
നമ്മൾ ഭയങ്കര ബുദ്ധിമാന്മാരാട്ടോ.
എന്താ
ഫോൺ വീഡിയോ എടുക്കാൻ ഫ്ലാഷ് ഉണ്ട്, പക്ഷെ അത് ഇടാതെ നമ്മള് എമർജൻസി ലൈറ്റിനകത്ത് ലൈറ്റ്. ഞാൻ ഇങ്ങനെ ആലോചിക്കുക, അതെന്താ വെളിച്ചില്ല അത് ലൈറ്റ് ഇല്ലാത്തപ്പോ. അപ്പോഴാണ് ഫോണിലെ ഫ്ലാഷ് കാര്യം ഓർമ്മ കേട്ടോ. ഫ്ലാഷ് എടുത്തിട്ട് വീഡിയോ എടുക്കുന്നത്. ഇടിമിന്നെ കണ്ടോ കാണിക്കുന്നേ?
ആലിപ്പഴമൊക്കെ ചക്കക്കുരു വലുപ്പത്തിലാ. ഇപ്പൊ നമ്മളൊക്കെ പഠിക്കും കുഞ്ഞു ആലിപ്പഴല്ലായിരുന്നോ?
എന്താ ജനൽ തുറ, ജനൽ തുറണ്ട കേട്ടോ, ജനൽ തുറരുത്, ജനൽ തുറരുത് ഇടി വെട്ടുമ്പോ.
വണ്ടൻ സ്കൈ വിളിക്കുന്നയാ, വണ്ടൻ.
ഏ വണ്ടൻ വണ്ടൻ വണ്ടിനെ വിളിക്കുന്നേ.
ഇതെന്താ സ്കൈ?
വേണ്ട വേണ്ട, കുഞ്ചി വീട്ടിലെ കുഞ്ചിലെ വീട്ടിലെ കുഞ്ചിലെ വീട്ടിലെ കുഞ്ചിലെ പൊന്നെ വീട്ടിലെ
എന്ത്?
എന്താ കുന്തിയൊക്കെ അടിക്കുന്നോ പണ്ട്?
ആ
ആണോ?
ആ നേരത്തെ അവള് കസാരയിൽ പോയിരുന്നേരം വണ്ടിന്റെ മേത്ത കയറിയിരുന്നത് കണ്ടില്ല.
അതായിരിക്കാം.
ആ ചേച്ചിന് ആ പഞ്ചന.
ആ ചോറുണ്ടപ്പം ചോറുണ്ടപ്പം വണ്ടന
ആ ആ ആ എന്തൊക്കെ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ആ ആ ഉണ്ട്.
കളഞ്ഞു.
മഴ ഇഷ്ടാണോ?
മഴ കേട്ടോ, ഓരോ സ്ഥലത്ത് എന്തൊക്കെയാ നടക്കാന്നൊന്നും അറിയത്തില്ല. നല്ല മഴയൊക്കെ അല്ലേ, നാളെ അറിയേനെ.
ഇനി നാളെ എണീക്കുമ്പം
എന്തൊക്കെയോ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്.
അല്ലേ? എന്തപ്പാ മണ്ടിനെ തിന്നോ? സങ്കടായി സങ്കടായി.
നാട്ടാണ് അപ്പ എന്നെ
ആ
തെറ്റിച്ചു.
എന്താ
നെല്ല തെറ്റിച്ചു.
ആണോ?
നെല്ല തെറ്റിച്ച് ഹിപ്പില പോണ്ട്.
ആ വണ്ടി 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 പോയതിനെ പറ്റി പറയുന്നുണ്ട്.
എല്ലാം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആ
അതെന്താ സംഭവം അറിയാം? മഴയത്ത് ഇനിയിപ്പോ വണ്ടി പോകാനാണ്.
അല്ല.
ആ പിന്നെന്താ?
അല്ല അല്ല,
കണ്ടോ മഴ കണ്ടോ?
മഴച്ചാറ്റിലാണോ?
നല്ല മഴയാട്ടോ.
ഊത്ത് ഊത്ത്. നിങ്ങളെന്താ പറയാ?
ഓക്കെ കണ്ടോ മഴ കണ്ടോ? ഇടിമിന്നലുണ്ടോ? അയ്യോ എന്റെ കൈ കുടുങ്ങി പോയി.
ദൈവമേ, നമ്മുടെ മാങ്ങയൊക്കെ ഇനി പോകുന്ന കൊടുങ്കാറ്റാന്ന് തോന്നുന്നു കൂട്ടുകാരെ. വീടൊക്കെ പറന്നു പോയാലും തോർത്തൊക്കെ. എന്തൊക്കെയാ പറയുന്നേ?
എന്റെ കുഞ്ഞ് ഇതൊക്കെ എന്ത്?
അമ്മായിനോട് പ്രാർത്ഥിക്കുന്നു മഴയൊന്നും പെയ്യട്ടെ.
അപ്പൊ നമ്മ നമ്മൾ പണ്ട് ക്യാരവാനിലായിരുന്നപ്പോ അവിടുന്ന് ആ മലേന്റെ മേലിൽ നിന്ന് കൊടുങ്കാറ്റ്
ഓ അതിന്റെ അത്ര ഒന്നും ഒന്നും ഇല്ലെങ്കിലും
അമ്മ പാട്ടിട്ട് അമ്മ പാട്ടിട്ട്
വന്നതൊക്കെ ഓർക്കുന്നുണ്ട് നിങ്ങള്? പണ്ടത്തെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടവർക്ക് അറിയായിരിക്കും ആ വ്ലോഗ് അല്ലേ കുഞ്ഞാ?
അപ്പ
കൈ കുഞ്ഞിതായിരുന്നപ്പോ
അതേല്ലേ.
അപ്പ
അപ്പൊ
അതിന്റെ അത്ര പേടിക്കാൻ എന്താ
പാട്ടിട്ട്
ബോധമുണ്ടോ സ്കൈക്ക്? സ്കൈ ഊഞ്ഞാലാടോ നല്ല സ്കൈന്റെ വിചാരം.
എന്തായിരുന്നു? ആ ആ വണ്ട്. ആ ഈച്ചയാണോ?
പറക്കുന്നത് ഈച്ചയും പറക്കാതിരിക്കുന്നത് വണ്ടനും.
അങ്ങനെയാണോ? ആ അത് അതാ അതാ അതേണ്ടേ കൈ പിടിച്ചോ പിടിച്ചോ.
ഇത് അതെന്താ? അത് ഇതെന്താ? കണ്ടോ, മേലെ താഴെ ഇപ്പൊ വണ്ടനായി.
ഏ അതിന് പിടിച്ചോ, ചാടിപ്പോലെ
വേണ്ട വേണ്ട വേണ്ട
എന്നാ പൊന്നെ,
പേടിക്കണ്ട കേട്ടോ, വേണ്ട പേടിക്കണ്ട.
എന്നാ പൊന്നെ.
അപ്പന്റെ കൈ വെച്ച
മിന്നാമിന്നീന് അമ്മേ എന്താ
അമ്മയുടെ കൈ അമ്മേനെ കൈ വെച്ച അമ്മേനെ കൈ
അമ്മേനെ കൈ പിടിച്ചു വന്നു.
സർപ്രൈസ് സർപ്രൈസ്
വേണ്ട വേണ്ട വേണ്ട.
വേണം. കളഞ്ഞമ്മ പുറത്ത് കളഞ്ഞു.
മിന്നാമിന്നിനെ വേണോ? മിന്നാമിന്നിനെ വേണോ?
മിന്നാ മിന്ന കഴിഞ്ഞു. ഇപ്പൊ അകത്ത് കയറി വന്നിട്ടോ. ഇന്നലെ ഇതേപോലെ ഇപ്പൊ ഒരാഴ്ച ആ ഒരാഴ്ചയായിട്ട് നല്ല മഴയല്ലേ,
പാടിന പിന്നെ
അപ്പൊ മിന്നാമിന്നി കുഞ്ഞു കുഞ്ഞു പ്രാണികളൊക്കെ പോരാൻ തുടങ്ങിയപ്പം
അപ്പൊ മിന്ന മിന്നിയൊക്കെ വന്നു കേട്ടോ.
വേണ്ട.
മിന്നാമിന്നിനൊക്കെ ഭയങ്കര പേടിയാട്ടോ അല്ലേപ്പാ?
കണ്ണു നോക്ക്.
ആ
അയ്യോ
അമ്മ അമ്മ ഇല്ല.
കൈ കൈ കുഞ്ഞേ, അപ്പേന്റെ പേരെന്താ?
ആ
ഏ എന്താ പേര്?
സാമ്പോൾ ബേസിൽ എന്ന് പറയുന്നത്
ആ
പഴംപൊരിയോ?
അയ്യോ സാം ഏ
ആ
സാം പോൾ ബേസില്.
ആ
സാബുബില
ആ അമ്മേന്റെ പേരെന്താ?
പൊന്നു
ഓണ്ട് ചോമ്പൻ. പപ്പേന്റെ പേരെന്താ?
പൊന്നിച്ച്
പോലീസല്ല, പൗലോസ്.
തൊഴുത്ത്
മമ്മീന്റെ പേരെന്താ?
മമ്മീന്റെ പേരെന്താ?
മോളി
മോളി.
ചുച്ചിയമ്മേന്റെ പേരെന്താ?
പറ്റിച്ചോ
പൊട്ടറ്റോയോ?
പൊട്ടറ്റോന്ന് കുഞ്ഞിനെ വിളിക്കുന്നല്ലേ സുസിയമ്മ.
സുസിയമ്മേന്റെ പേരെന്താ?
സുസ്മിൻ.
ചുറ്റി
നമ്മുടെ വീട്ടുപേരെന്താ?
നെല്ലാറ്റ്
എന്റെ മോനെ അത് പഠിച്ചു.
പഠിച്ചു പഠിച്ചു.
നമ്മ
നമ്മുടെ ടൗൺ ഏതാ?
ബേബി
പുൽപ്പള്ളി. എന്റെ ജീവൻ.
എല്ലാം പഠിച്ചല്ലോ. ജിപ്പപ്പേന്റെ പേരെന്താ?
പിന്നെ
ജിതിൻ മാത്യു.
ചേട്ടന്റെ പേരെന്താ?
ചിന്നബറ്റിയു കൈ അനദ കൈ അനദ
ചേട്ടന്റെ പേര്?
അത് സ്കൈ അല്ലേ?
അത് കുഞ്ഞിന്റെ പേരല്ലേ സ്കൈ അന്നാസാമ.
ആ
ചേട്ടന്റെ പേരെന്താ?
ഡൂഡിച്ചേന്റെ പേരെന്താ?
കൈ
ചേട്ടന്റെ ഡൂഡിച്ചന്റെ പേര്?
നെല്ലാറ്റ്
ഡൂഡിച്ചന്റെ പേരെന്താ?
ത ഉം
എഡ്
എക്കിച്ചിടേ
ആ
ആ ആലോചിച്ചോണ്ടാ പറഞ്ഞിട്ടെ.
നെല്ലാറ്റ്
ആ
ആ
നെല്ലാറ്റ് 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 നെല്ലാറ്റ്
നെല്ലാട്ട്, ആ നെല്ലാട്ടിൽ ഞാൻ കയറി. ഇതെന്താ നിന്റെ മേത്ത് കുഞ്ഞാ?
ബഞ്ഞേ.
എന്താ
ഇതെന്താ അവിടെ നെഞ്ചില്?
അത്?
ആ ഞാൻ വെച്ചു മിന്നാമിന്നി വന്നു കയറി.
ചക്ക ചക്കമുളങ്ങി. ചക്കമുളങ്ങി വേണം. ചക്കമുളങ്ങി
വേണ്ട
പേടിയാ പേടി.
ചക്കമുളങ്ങി ചക്കമുളങ്ങി
വേണ്ട.
ചക്കമുളങ്ങി.
നീ എന്തിനാ അങ്ങനൊക്കെ പറഞ്ഞു? ഞാൻ
പത്തുമണിയോ
ചക്കരമണിയല്ല, ചക്കരമണിയോന്ന്. ചക്കമുളങ്ങി.
പത്തുമണിയോ
ആ അപ്പനെ കടിച്ചു. ചക്കമുളങ്ങി കടിച്ചു, ഇങ്ങനെ ഇങ്ങനെ കടിച്ചു.
എടാ അങ്ങനെയൊന്നും പറയല്ലടാ, നിന്റെ കൂടെ ഇന്ന് കിടക്കൂല ഇനി.
നോട്ടുവാ
പാവ ഒരു മോട്ടോ.
നോക്കട്ടെ.
അതെന്തോ അതെന്തോന്നുമ്മ
അയ്യോടാ,
വേണ്ട.
അതെന്നാ
ബേബിയ
ചപ്പിക്ക് ചക്കരുമാനെ. ഏ അതെന്നാ
എന്താ
ബേബിയ
എന്താ?
മുട്ടാത്ത ഉമ്മയാണല്ലോ.
ആ
അപ്പ അല്ല ഇത്
ആ ആ
അതല്ല.
ഇവ ഇച്ചയ്ക്ക് അറിയത്തില്ല.
അപ്പ സൂത്രം കാണിച്ചു തരാം. അപ്പ സൂത്രം കാണിച്ചു തരാം.
ആ
അപ്പൻ്റെ വിരൽ കണ്ടോ?
ആ
നോക്ക്,
അപ്പൻ്റെ ഉടായിപ്പ്.
കണ്ടോ? അപ്പൻ്റെ വിരൽ എന്തിയേ?
ചേ
വൺ ടു ത്രീ യോ. അത് കണ്ടല്ലോ. നോക്ക് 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 നോക്ക്, കൈ നോക്ക്.
പൊളിഞ്ഞു പൊളിഞ്ഞു പൊളിഞ്ഞു.
അപ്പൻ്റെ വിരൽ കണ്ടോ? നോക്കിക്കോ. Ready, one two three. അപ്പൻ്റെ വിരൽ എന്തിയേ?
ചേ
ഏറ്റില്ല.
ഇതൊക്കെ നീ അപ്പൻ്റെ പറ്റിയേ.
ചേ ചേ
ആ
ഇനി അത്
കടിച്ചു. വാവാ വെക്കാം.
മൂക്ക് മൂക്ക് മൂക്ക്.
അതാ ഇതാ ഇതാ
ഇതെന്താന്ന് പറയടാ, അതെന്താന്ന്?
മുടി മൂക്ക്.
ഇതോ ഇതോ
ഇപ്പൊ മഴ കുറഞ്ഞു, കടക്കാം. വാവാൻ വെക്കാം.
ഇതോ ഇതോ തന്നെ
ടങ് ടങ്.
തന്നെ
കണ്ട്
വാവാൻ വെക്കാം.
ഇതോ
ആ
ചീസ്.
മത്തൻ ചേച്ചി തല അമ്മ
എന്താ എന്റെ തല.
അമ്മേ.
പോ.
എടാ വിടടാ. അയ്യോ അടി കൈക്ക് ടൈപ്പ് അടിച്ചത്. അയ്യോ ചിരിയാ. അമ്മോ.
അമ്മ വീട്ടിട്ട്
ഓ അപ്പ എങ്ങനെയപ്പാ കൂർക്കം വലിക്കുന്നേ?
നമുക്ക് വാവാൻ വെക്കാം, വാവാൻ വെക്കാം.
വാലേച്ചി
മോളേന്ന് വിളിക്കുന്നു കൊച്ചിനെ.
അയ്യോ അമ്മ എന്താ വിളിക്കുന്നേ? അയ്യോ നീ എന്റെ ചക്കര മുറ്റല്ലേടി നീ.
ചക്കരമുത്തേ വിളിക്കുക.
കെട്ടിവെച്ച് കേക്കാ.
ആ
കൈ എവിടെയാ കിടക്കണേ? അപ്പ എവിടെയാ കിടക്കണ്ടേ? അപ്പ
അപ്പാ
നുള്ളുമായിരിക്കും നിന്നല്ലേ?
പറിക്ക പറിക്കുന്നത് കൈയുണ്ടോ?
നുള്ളി നുള്ളി പറിക്കുമ്പോ അത് മുട്ടിലാട്ടോ നുള്ളി പറിക്കുന്ന.
കൈ കൊണ്ട് പറിക്കുക. ഇതുണ്ടോ? വാ അപ്പൊ ഈ പാട്ട് പാട്.
നല്ല സുഖമാ അവക്ക്. മൊരിമൊരിപ്പ്.
മുരിമുരിപ്പ് നമുക്ക് വാവാൻ വെക്കാം. വാ അപ്പൊ ഉറങ്ങാം.
ചേച്ചി
അപ്പൊ ഉറങ്ങാം. നാളെ ഇനി കാണാട്ടോ കൂട്ടുകാരെ, വീട്ടിൽ എന്തൊക്കെ നടന്നു.
അപ്പൊ അത്രയുള്ള വീഡിയോ. മറ്റു വീഡിയോ പിന്നെ കാണാം.
ഓക്കേ പൊന്മണി, കാന്താരി എല്ലാം പഠിച്ചല്ലോ. കൂട്ടുകാരെ വിളിച്ചേ.
കൂട്ടാതെ.
<laughs>